പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് മുന്നോടിയായി പ്രമുഖരെ ക്ഷണിച്ച് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് നേരിട്ടാണ് അദ്ദേഹം ക്ഷണപത്രിക നൽകിയത്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെയും അദ്ദേഹം ഔദ്യോഗികമായി ക്ഷണിച്ചു. തുടർന്ന് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VG സക്സേനയുടെ വസതിയിലെത്തി അദ്ദേഹത്തെയും മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായുള്ള പത്രിക കൈമാറി. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് കുംഭമേള. വർഗീയതയെ മതനിരപേക്ഷത കൊണ്ടാണ് നേരിടേണ്ടതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. Kerala കോൺഗ്രസ് ബി തെക്കൻ മേഖലാ സമ്മേളനം കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭൂരിപക്ഷ വർഗീയതയെ നേരിടാൻ ചില ന്യൂനപക്ഷങ്ങൾ സംഘടന രൂപീകരിക്കുന്നതായി കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മല സീതാരാമനെയും അദ്ദേഹം ഔദ്യോഗികമായി ക്ഷണിച്ചു. തുടർന്ന് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VG സക്സേനയുടെ വസതിയിലെത്തി അദ്ദേഹത്തെയും മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായുള്ള പത്രിക കൈമാറി. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് കുംഭമേള.